പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, ഇന്നത്തെ ഉടമ്പടി ധ്യാനത്തിൻ്റെ കാതലെന്ന് പറയണത് ഉടമ്പടിയുടെ മർമ്മ അല്ലെങ്കിൽ ബേസിക് റെഫറൻസ് എന്താണ്? അടിസ്ഥാനപരമായ പരിഗണന, ബേസിക് റെഫറൻസ് എന്താണ്? Not the subject, വിഷയമല്ല, പിന്നെന്താണ്? വ്യക്തിയാണ്. ആരാണ് വ്യക്തി? സ്വർഗീയ മണവാളനായ യേശു ക്രിസ്തുവാ ക്രിസ്തുവുമായി നമ്മൾ ഉടമ്പടി ചെയ്യണത്. ആര് വഴി? പരിശുദ്ധ അമ്മ വഴി. അതുകൊണ്ടാണ് ഇതിനെ മരിയൻ ഉടമ്പടി എന്ന് വിളിക്കണത്. മരിയൻ ഉടമ്പടി എന്ന് വിളിക്കാൻ കാരണം അതാണ്. എന്താണ്? പരിശുദ്ധ അമ്മയാണ് ഇതിൻ്റെ മാധ്യസ്ഥയും സാക്ഷിയും. അതുകൊണ്ടാണ് അമ്മയുടെ തിരുസന്നിധി നമ്മൾ ഉടമ്പടി ചെയ്യണത്. പക്ഷെ ഉടമ്പടി ചെയ്യണത് ആരുമായിട്ടാണ്? ക്രിസ്തുവുമായിട്ടാണ്. എന്താണ് ഉടമ്പടി ചെയ്യണത്? അവൻ പറയണത് പോലെ ജീവിച്ചു കൊള്ളാമെന്നാണ് ഉടമ്പടി ചെയ്യണത്. അപ്പോഴെന്താ സംഭവിക്കണത്? സമയച്ചുരുക്കം സംഭവിക്കുന്നു. ആകാത്ത സമയം, അനുഗ്രഹത്തിൻ്റെ സമയം, കർത്താവിൻ്റെ തിരുസന്നിധി കർത്താവ് സമയത്തെ ക്രമീകരിച്ച് നമുക്ക് അനുകൂലമാക്കി മാറ്റിത്തരുന്നു. എൻ്റെ മക്കളെ, എന്താണ് അച്ഛൻ പറഞ്ഞതെന്ന് വെച്ചാൽ വിഷയത്തിന് ഒരു പ്രാധാന്യവുമില്ല. ഇപ്പം നിങ്ങൾ സഹനം, ഇപ്പം നമ്മൾ മാതാവിനെക്കുറിച്ച് പണ്ട് മുതലേയൊക്കെ നമ്മൾ കേൾക്കണത്, ഓ അമ്മ ഒത്തിരി പരിശുദ്ധ മാതാവിനെക്കുറിച്ച് ഒരു പത്ത് വാക്ക് പറയാൻ വേണ്ടി പറഞ്ഞാൽ ഈ ലോകത്തിലുള്ള നൂറ്റി അറുപത് കോടി ക്രിസ്ത്യാനികളും പറയും അമ്മ കുറേ സഹിച്ചിട്ടുണ്ടെന്ന് പറയും. ആണ് സത്യം. ഇപ്പം പരിശുദ്ധ അമ്മയെക്കുറിച്ച് നിങ്ങൾ ഒരു പത്ത് വാക്ക് പറയാൻ പറഞ്ഞാൽ, പത്ത് വരി പറഞ്ഞാൽ പറയാൻ പറഞ്ഞാൽ ഉടനെ പറയാൻ എന്താണ്? അമ്മ കുറേ സഹിച്ചിട്ടുണ്ടെന്ന് പറയും. അപ്പോഴേ ഞാനാണ് ആ പത്ര ആ ആ ഉപന്യാസം നോക്കണമെങ്കിൽ ഞാനുടനെ ബ്രാക്കറ്റിൽ എഴുതും മണ്ണാൻ കട്ടെന്ന് എഴുതും. എന്താ കാര്യം? ഒരു കഥയുമില്ലെന്ന് അമ്മയുടെ സഹനത്തിന്. അപ്പം നിങ്ങൾ ചോദിക്കും, എന്താ അച്ഛൻ ഇങ്ങനെ പറയണ? അമ്മ സഹിച്ചില്ലേ? കുരിശിൻ്റെ ചുവട് തൊട്ട് പുൽക്കൂട് തൊട്ട് പുൽക്കുന്നം നൊമ്പരം കുരിശോളം കൂട്ടായി വന്നു. That's okay. പാടുമ്പോൾ നല്ല സുഖമാണ്. പക്ഷേ നിങ്ങളെൻ്റെ സത്യം മനസ്സിലാക്കണം. സഹനമല്ല കഥ. അമ്മ സഹിച്ചു എന്നുള്ളതല്ല വിഷയം. The cause of suffering എന്താണ്? അമ്മയെ സഹിച്ചു എന്നുള്ളതല്ല, അമ്മ എന്തിനു വേണ്ടി സഹിച്ചു എന്നുള്ളതാണ് പ്രശ്നം. ആരെ പ്രതി സഹിച്ചു? നിങ്ങൾക്കറിയാമല്ലോ, രണ്ട് ചോദ്യങ്ങളാണ്.
മരിയൻ സഫറിങ്സ് എന്തുകൊണ്ടാണ് ഗ്രേസ്ഫുൾ ആകണത്? എന്തുകൊണ്ടാണ്? രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന്, അമ്മ എന്തിനു വേണ്ടി സഹിച്ചു? First question. Second question, അമ്മ ആരെ പ്രതി സഹിച്ചു? ഈ രണ്ട് ചോദ്യങ്ങളാണ്. ഈ രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാൻ കഴിഞ്ഞാൽ മാത്രമേ മരിയൻ സഫറിങ് ലോകോത്തരമായ ഒരു സഫറിങ് ആയിട്ട് മാറത്തുള്ളൂ. അല്ലെങ്കിൽ ഇതിന് വലിയ വിലയൊന്നുമില്ല. എന്താ കാര്യം? എത്രയോ അഭയാർത്ഥികളാണ് വഴിയരികെ പ്രസവിക്കണത്. അതിന് പുൽക്കൂട്ടിൽ പ്രസവിച്ചെന്ന് പറഞ്ഞിട്ട് വലിയ കഥയൊന്നുമില്ല, നത്തിങ്. ഈ അഭയാർത്ഥികളുടെ കാലമല്ലേ ഇത്? എത്രയോ അഭയാർത്ഥികൾക്കുള്ള ആൾക്കാർ ബസ്സേ വരെ പ്രസവിക്കണം. അപ്പം അത് കഥയില്ല. കുരിശിൻ്റെ ചുവട്ടിൽ നിന്നുവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും അങ്ങനെ വലിയ ആനക്കാര്യമായിട്ട് എടുക്കാൻ പറ്റത്തില്ല. എന്താ കാര്യം? ഓരോ കൊലമരത്തിൻ്റെ ചുവട്ടിലൊക്കെ അവിടെ അമ്മമാർ ഈ ആൾക്കാരൊക്കെ പ്രതികളെ തൂക്കിക്കൊല്ലുമ്പോഴില്ലേ, അവസാന കാഴ്ച കാണാൻ വേണ്ടിയൊക്കെ പ്രതികൾ എന്നെ അടുത്താണ് അമ്മയുടെ തേവനത്. ഒരാളെ തൂക്കിക്കൊല്ലുമ്പോൾ അയാളെ നിങ്ങൾക്ക് നിങ്ങൾക്ക് അന്ത്യമായിട്ട് വല്ല അഭിലാഷം ഉണ്ടോ ചോദിക്കുമ്പോൾ പറയും, എനിക്ക് എൻ്റെ അമ്മയൊന്ന് കാണണമെന്ന് പറയും. ഓക്കെ, അമ്മയെ വരുത്തിക്കുകയോ അമ്മയടുത്ത് കൊണ്ടുപോയി കാണിക്കുകയോ ചെയ്യും. That's okay. കൊലമരത്തിന് ചുവട്ടിൽ അമ്മമാർ നിൽക്കും. ഇത് വലിയ ആനക്കാര്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിശാചാണ് നമ്മളോട് പറയണത്, ഇതാണ് എൻ്റെ വലിയ കാര്യമെന്ന് പറയും. ഇതല്ല കാര്യം. അതായത് അമ്മ എന്തിനു വേണ്ടി സഫർ ചെയ്തു? ഒന്ന്. രണ്ട്, ആരെ പ്രതി. ഞാൻ എന്താ ഇങ്ങനെ പറയാൻ കാരണം അറിയാമോ? ഈ ഇങ്ങനെ ഒരു മർക്കട ചിന്ത എൻ്റെ മനസ്സിൽ വന്നതിൻ്റെ കാരണം, ഞാൻ ഇന്ന് മർക്കട ചിന്ത എന്നാണ് വിളിക്കണ കാര്യം, സഭ ലോകവ്യാപകമായി ചിന്തിക്കുന്നതിനെതിരാണല്ലേ ഇപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് കാര്യം എന്ന് ചോദിച്ചാൽ, ഇത് എന്നെ കുറേ ഈ ദിവസങ്ങളിലൊക്കെ ധ്യാനിപ്പിച്ചൊരു വിഷയമാണ്. അതായത് നമ്മുടെ രണ്ട് രാജാക്കന്മാരിൽ അമ്മയുടെ ദുഃഖമുണ്ട്. അത് ഞാൻ ഈ ദിവസങ്ങൾ വായിച്ചതാണ്. നിങ്ങളുടെ രണ്ട് രാജാക്കന്മാരെ ആറിൻ്റെ ഇരുപത്തെട്ടിലെ ഇരുപത്തൊമ്പതിലെ ഒരമ്മയുടെ ദുഃഖമുണ്ട്. അത് അവിടുത്തെ പ്രശ്നം. രണ്ട് രാജാക്കന്മാർ ആറിൻ്റെ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത്. അപ്പം എന്താ അവിടുത്തെ പ്രശ്നം വെച്ചാൽ, ഒരു അമ്മയുടെ വല്ലാത്ത കരച്ചിലാണ്. ഇവിടെ പ്രശ്നം എന്താ? നാട്ടിൽ ഭയങ്കരമായ ക്ഷാമം. അപ്പം അതന്നെ ഒരു ദുഃഖമല്ലേ? ക്ഷാമം വന്നിട്ട് എന്നാ പറ്റിയിരിക്കണത്? ക്ഷാമം വന്നിട്ട് ഈ അമ്മമാർ തന്നെ നാട്ടുകാർ തന്നെ അവരെ തമ്മിൽ പിടിച്ച് തിന്നേണ്ട അവസ്ഥ വന്ന്. നമ്മളങ്ങനെ കണ്ടിട്ട് കൂടിയില്ല.
രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ ഇവിടെ ഒരു ക്ഷാമം ഉണ്ടായി. ബർമയിൽ നിന്ന് വന്ന അരി യുദ്ധം കഴിഞ്ഞപ്പോൾ, രണ്ടാം ലോകമഹായുദ്ധം കഴിഞ്ഞപ്പോൾ പിന്നെ ഇങ്ങോട്ട് കയറ്റിറക്കില്ലാതെ ട്രാൻസ്പോർട്ടേഷൻ ഇല്ലാതെ വന്നു. അന്ന് അന്നത്തെ കാലത്ത് ബർമ ഉൾപ്പെടെ ഇന്ത്യയുടെ ഭാഗമായിരുന്നു. ബർമ എന്ന രാജ്യമാണെങ്കിലും ബ്രിട്ടീഷുകാരാണ് അവിടെ ഭരിക്കണത്. കാരണം ബർമയും നമ്മളും തമ്മിൽ ഭയങ്കര ബന്ധമായിരുന്നു. അപ്പം അവിടെ നിന്ന് രണ്ട് സാധനങ്ങൾ വരുമായിരുന്നു. ഒന്ന് കറുപ്പും വരുമായിരുന്നു, തിന്നണ ലഹരി പദാർത്ഥം. പിന്നെ അരിയും വരുമായിരുന്നു. ബർമ അരി എന്ന് പറയും, ഒരുതരം ചെമ്പാളയം ചെമന്നരിയായിരുന്നു, ഭംഗിയുള്ള. അപ്പം അത് നിർത്തിക്കളഞ്ഞ്. അപ്പം പിന്നെ പട്ടിണിയായിപ്പോയി. പിന്നെ എന്ത് ചെയ്ത്, ആസാമിൽ നിന്ന് കപ്പലണ്ടി പിണ്ണാക്ക് വന്നു. അപ്പം കപ്പലണ്ടി പിണ്ണാക്ക് തിന്നാൻ തുടങ്ങിയ ആൾക്കാർ. കുറേ പേര് നാട് വിട്ടു പോയി. കുറേ പേര് നാട്ടിൽ ജീവിച്ചവർ കപ്പലണ്ടി പിണ്ണാക്ക് തിന്ന്. അതാണ് അവർ പറയണത്, ആസാമിലെ കപ്പലണ്ടി പിണ്ണാക്കല്ലേ പണ്ട് ചത്തേനോന്ന്. പണ്ടത്തെ വർത്തമാനമാണ്. ഇപ്പോഴത്തെ ആൾക്കാർക്കോട് പറഞ്ഞ അലുവ കൊടുത്താൽ പോലും പിള്ളേർക്ക് വേണ്ടല്ല. അപ്പം അതാണ് കാലങ്ങൾ മാറുമ്പോൾ വരുന്ന വ്യത്യാസം. പക്ഷെ ഇതിനേക്കാൾ മോശമായിരുന്നു രണ്ട് രാജാക്കന്മാരെ ആറ് ഇരുപത്തെട്ടിലെ ഇസ്രയേലിൻ്റെ അവസ്ഥ. ഒരു വെള്ള ഒരു ഭക്ഷണം എന്ന് പറഞ്ഞ സാധനം ഇല്ല. ജനം മണ്ണ് തിന്നാൻ തുടങ്ങി. പിന്നെ മക്കളെ പിടിച്ച് അമ്മമാർ തിന്നാൻ തുടങ്ങി. അപ്പോൾ രണ്ട് അമ്മമാർ തമ്മിലൊരു ഒരു എഗ്രിമെൻറ്റിലെത്തി. അവർക്ക് രണ്ടുപേർക്കും ഓരോ മക്കളുണ്ട്. ഹോസേ രാജാവിടുത്തെ കംപ്ലൈൻറ്റിന് വന്നിരിക്കുകയാണ്. രണ്ടുപേർക്കും ഒരു മക്ക രണ്ട് മക്കളുണ്ട്. അപ്പോൾ ഒരുത്തി അവർ തമ്മിലൊരു അറേഞ്ച്മെൻറ്റിലെത്തി. എന്താണ്, നമുക്ക് ഇവന്മാരായിട്ട് രണ്ടിനെയും കൊല്ലാം, നിൻ്റെ മകനെ ഞാൻ ഇന്ന് തിന്നാം, നമുക്ക് രണ്ടും കൂടി തിന്നാം, പുഴുങ്ങി തിന്നാം. അവൻ്റെ അവനെ തിന്നു കഴിഞ്ഞാൽ നാളെ എൻ്റെ മകനെ തിന്നാം. ഒരു ചിന്ത നോക്കിയേ, ലോക ചരിത്രത്തിൽ ഓരോരുത്തർ ഇങ്ങനെ ഒരു മനുഷ്യരാശിയുടെ ഒരു എന്താണ് എല്ലാ മഹത്വവും മങ്ങിക്കളയുന്ന മൃഗത്തെക്കാൾ താഴ്ന്നു കൊണ്ടുവരുന്ന ഒരവസ്ഥ. അപ്പം ഇവിടുത്തെ പ്രശ്നം അതൊന്നുമല്ല, ഇവരുടെ എഗ്രിമെൻ്റ് പ്രകാരം ഒരു കൊച്ചിനെ കൊല്ലുവർ. എന്നിട്ട് അവർ അന്നത്തെ അന്നേക്ക് അമ്മ അമ്മ രണ്ടും കൂടി ഇരുന്നുണ്ട് ആ കൊച്ചിനെ തിന്നും. തിന്നു കഴിഞ്ഞപ്പോൾ എന്താണ്, രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ ഇവർക്ക് വിശന്നില്ലേ, അപ്പോൾ ഇനി മറ്റേ കൊച്ചിനെ തിന്നണ്ടേ? അപ്പോൾ എന്നാ പറയണത്, അപ്പം അവൾ ആ കൊച്ചിനെ ഒളിപ്പിച്ച് കളഞ്ഞു.
അപ്പം രാജാവിൻ്റെ അടുത്ത് ഈ ഒളിപ്പ് കൊച്ചിനെ ഒളിപ്പിച്ച അമ്മനെ വിളിച്ചോണ്ട് ഈ കൊച്ചിനെ രണ്ടുപേരും വന്നിരിക്കുകയാണ്. എന്താ പ്രശ്നം? അപ്പോൾ രാജാവ് ചോദിച്ചു, എന്താ നിങ്ങളുടെ പ്രശ്നം? അപ്പം അയാളാണെങ്കിൽ അക അടിവസ്ത്രമൊക്കെ ചാക്കൊക്കെ കൊടുത്ത് മതിലേക്കൂടി നടക്കുകയാണ്. കോട്ട മതിൽ, വീതിയുള്ള കോട്ട മതിലേക്കൂടി നടക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാതെ. അപ്പം താഴെ മുകളിലോട്ട് നോക്കിയപ്പോൾ ചാക്ക് രാജാവിൻ്റെ അടിവസ്ത്രം അവർ കണ്ട്, ചാക്ക് കൊടുത്തിരിക്കണ കണ്ട്. അപ്പം അത്രയും ഗതി ഗതികെട്ട അവസ്ഥയാണ്. രാജാവും അനുദപിച്ചിരിക്കുകയാണ്. പച്ച അതായത് ഉപവാസം പട്ടിണി നിൽക്കുകയാണ്. കാര്യം രാജ്യം രക്ഷപ്പെടാൻ വേണ്ടി. രക്ഷപ്പെടുകയെ, അതുകൊണ്ട് രക്ഷപ്പെടും. പിറ്റേ ദിവസം അവർക്ക് നല്ല ഭക്ഷണം കിട്ടും. സമറിയായുടെ കവാടത്തെങ്കിലേ ഉള്ളിയും അതുപോലെ തന്നെ ബാർലിയും ഗോതമ്പും എല്ലാം കിട്ടും. അത് പ്രത്യേകം, അത് ഞാനിവിടെ പറയണില്ല. പക്ഷെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അയാൾ പറയണത് കർത്താവ് സഹ അപ്പം ഈ ഈ പെണ്ണുങ്ങൾ മേലോട്ട് നോക്കി കൊട്ടമതിലേ നടക്കുന്ന രാജാവിനോട് പറയണത് കർത്താവേ രാജാവെ സഹായിക്കണേ എന്നാണ് ചോദിക്കുക. അപ്പോൾ രാജാവ് കൊടുക്കണ ഉത്തരം എന്താണെന്നറിയാവോ? നമ്മുടെ ഉടമ്പടി പുസ്തകത്തിലുണ്ട്, കർത്താവ് സഹായിച്ചില്ലെങ്കിൽ എനിക്ക് സഹായിക്കാൻ പറ്റുമോ? അതാണ് അതാണ് നമ്മ സങ്കീർത്തകൻ പറയണത്, നമ്മുടെ സഹായം കർത്താവിൻ്റെ നാമത്തിലെന്ന്. രണ്ട് രാജാക്കന്മാർ രണ്ട് ആറ് ഇരുപത്തിയേഴിലാണ് കർത്താവ് സഹായിച്ചില്ലെങ്കിൽ എനിക്ക് സഹായിക്കാൻ പറ്റും, എന്താ നിങ്ങളുടെ പ്രശ്നം? അപ്പോഴീ കാര്യം ഇത് പറയും. ഉടനെ അതായത് ഇവളുടെ മകളെ ഇവിടെ ഒളിപ്പിച്ചെന്ന് പറയും. ഉടനെ രാജാവ് ഈ അതിദാരുണമായ മ്ലേച്ഛമായ മൃഗീയമായ ഈ അവസ്ഥ കേട്ടിട്ട് സഹിക്കാനാവാതെയുള്ള വസ്ത്രം വലിച്ചു കീറും അയാടാ. ഇതാണ് ബൈബിളിലെ ഒരു രംഗം. ഈ അമ്മമാരുടെ ദുഃഖത്തെക്കുറിച്ച് നിങ്ങൾ എന്ത് പറയണം? മേ ബി ഞാൻ പറയും ഇത് മാതാവിൻ്റെ ദുഃഖത്തേക്കാൾ കൂടുതലാണെന്ന് പറയും. കാര്യം ഒരു അമ്മയ്ക്ക് കുഞ്ഞ് നഷ്ടപ്പെട്ടു, കുഞ്ഞ് നഷ്ടപ്പെട്ടു, മറ്റേ കുഞ്ഞിനെ തിന്നാൻ കിട്ടാഞ്ഞതിൻ്റെ ഉള്ള വിശപ്പും വേദനയും ഒരു ഭാഗം. കുഞ്ഞ് നഷ്ടപ്പെട്ട അമ്മയുടെ അവസ്ഥയാണ്. അവിടെ കുഞ്ഞ് നഷ്ടപ്പെട്ട് അവൾക്ക് വിശപ്പുവാ, അവളാണ് ഈ കംപ്ലൈൻറ്റും കൊണ്ട് വന്നിരിക്കുന്നത്. ഇത് ഒരു അമ്മയാണ്, മദറാണ്. ഇവിടെ ദുഃഖത്തെക്കുറിച്ച് നിങ്ങൾ എന്ത് പറയണം? അപ്പം ദുഃഖത്തെ വർണ്ണിച്ച് മാതാവിനെ ആളാക്കാൻ നിങ്ങൾ നോക്കരുത്. അതല്ല വിഷയം, ദുഃഖമല്ല. സഹനത്തെ വർണ്ണിച്ചിട്ട് മാതാവിനെ കൊണ്ടുവന്ന് കൊമ്പത്ത് വെക്കാൻ നിങ്ങൾ നോക്കരുത്. നാളെ ആ കൊമ്പ് ഒടിഞ്ഞ് മാതാവ് താഴെ വീഴും. അതല്ല ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വിഷയം മരിയൻ സഫറിങ്. നാം മരിയൻ സഫറിങ് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് അമ്മയുടെ സഹനം ഇപ്പോഴ് നമ്മളൊക്കെ ചിന്തിക്കുകയും ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്? ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലെ മുരിങ്ങൂർ ധ്യാന കേന്ദ്രത്തിന് വേണ്ടി നമ്മ ഒരു നമ്മൾ കർത്താവിൻ്റെ കാരുണ്യത്തിലെ ഒരു എപ്പിസോഡുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ്? മരിയൻ അപ്പാരിഷൻസിൻ്റെ, അമ്മയുടെ പ്രത്യക്ഷീകരണങ്ങളുടെ. അപ്പം അമ്മയുടെ പ്രത്യക്ഷീകരണങ്ങളുടെ അപ്പാരിഷൻസ്, അമ്മയുടെ പ്രത്യക്ഷീകരണങ്ങളെക്കുറിച്ച് ഓരോ എപ്പിസോഡാണ്. നന്മ നിറഞ്ഞ മറിയം ഒത്തിരി പേര് കാണുന്നുണ്ട്, അതിൽ സന്തോഷമുണ്ട്. അതിൽ ഒരു apparition Our Lady of Nations ആണ്. ഭൂഗോളത്തിൻ്റെ മുകളിൽ അമ്മ നിൽക്കുന്നതാണ് അതിൻ്റെ ഒരു പിക്ചർ. നമ്മുടേത് ഇവിടുത്തെ അപ്പാരിഷൻ സമയഘടികാരം നെഞ്ചിലേറ്റി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന സിൽവർ ഗ്രേ കളറിലുള്ള അമ്മയാണ് കൃപാസനത്തിലെ പ്രത്യക്ഷീകരണത്തിൻ്റെ അടയാളം. അതെന്താ കാണിക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സഭയെ അംഗീകരിച്ചു കഴിഞ്ഞാൽ മാത്രമേ ആ സിൽവർ ഗ്രേയിൽ ഇത് ഇത് കാണത്തുള്ളൂ, ക്ലോക്ക് കാണിക്കത്തുള്ളൂ. അപ്പോഴേ ഇതാണ് ഇവിടുത്തെ അപ്പാരിഷൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ അവർ ലേഡി ഓഫ് നേഷൻസിൽ വന്നിരിക്കുന്നത് അമ്മ മൂന്ന് കാര്യങ്ങൾ വെളിപ്പെടുത്തി. എന്താണ്? മീഡിയാട്രിക്സ്, അഡ്വക്കേറ്റ്, അതുപോലെ തന്നെ സഹരക്ഷക, കോ റിഡംപ്റ്ററിസ്റ്റ്. ഇത് മൂന്ന് കാര്യം അമ്മയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ മീഡിയാട്രിക്സ് മധ്യസ്ഥയാണ്, ഞാൻ അഡ്വക്കേറ്റാണ്, നിങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നയാളാണ്. പിന്നെ എന്താണ്? ഞാൻ കോ റിഡംപ്റ്ററിസ്റ്റാണ്, ഞാൻ സഹരക്ഷകയാണ്. ഈ സഹരക്ഷക ഒഴിച്ച് ബാക്കി എല്ലാ കാര്യവും സഭ അംഗീകരിച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സഹരക്ഷക നാളെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും സഹരക്ഷക എന്നത് അമ്മ സഹരക്ഷകയാണെന്നുള്ള സത്യം സഭ പ്രഖ്യാപിക്കും ഉറപ്പായിട്ടും. നൂറ് കൊല്ലം കഴിഞ്ഞാലും സഭ അത് പ്രഖ്യാപിക്കും. കാര്യം അതൊരു സത്യമാണ്. സഭ അത് പ്രഖ്യാപിക്കുന്നവരെ നമ്മളത് പ്രഘോഷിക്കത്തില്ല. പക്ഷേ ഈ അവർ ലേഡി ഓഫ് നേഷൻസിലെ അപ്പാരിഷൻ്റെ ഭാഗമായി അത് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ കാരണം, എന്തുകൊണ്ടാണ് അമ്മ മീഡിയ എന്ത് കോഡ് റിഡംപ്റ്ററിസ്റ്റ് ആകണത്, സഹരക്ഷയാകണത്? കാരണം അമ്മയുടെ സഹനം ഇനി രണ്ട് കാരണങ്ങളാണ്. The cause for which Mary suffered, എന്തിനു വേണ്ടി സഹിച്ചു? ക്രിസ്തുവിനോട് ചേർന്നാ സഹിച്ചത്.
ക്രിസ്തു ആരാണ്? ദൈവം നിശ്ചയിച്ചിരിക്കുന്ന റാംസമാണ്. എന്താണ്? വിടുതൽ ദ്രവ്യമാണ്. ലോകത്തിൻ്റെ പാപങ്ങൾക്ക് പരിഹാരമായി ദൈവം നിശ്ചയിച്ചിരിക്കുന്ന മുദ്ര വെച്ച കുഞ്ഞാടാണ് ക്രിസ്തു. ആ ക്രിസ്തുവിനോട് ചേർന്ന് സഹിക്കുമ്പോഴാണ് സ്വാഭാവികമായിട്ട് അമ്മയുടെ സഹരക്ഷാകർത്തത്വം നമ്മൾ ധ്യാനിക്കേണ്ടി വരണത്. പക്ഷേ അതിൻ്റെ ഒരു കോസ് ഉണ്ട്. What is the cause of Marian suffering എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഉത്തരമേ ഉള്ളൂ, പിതാവിനോടുള്ള സ്നേഹം. അമ്മയുടെ സഹനത്തെ ലോകോത്തരമാകണതും കലാതീതമായിട്ടുള്ള ഒരു വലിയ മനുഷ്യരാശിക്ക് ലഭിച്ച ഈടുവെപ്പായി മാറാൻ കാരണം മരിയൻ സഫറിങ്, അമ്മയുടെ സഹനം പിതാവിനോടുള്ള സ്നേഹത്തെ പ്രതിയുള്ള സഹനമാണ്. ഇപ്പോഴൊരു പെണ്ണ് പറഞ്ഞില്ലേ, ഞാനെങ്ങനെ മണ്ണി ചവിട്ടുമെന്ന്. അവിടെ കാലുതല്ലി പിടിക്കേണ്ടതാണ് വസ്തുത്തി. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ മുമ്പിൽ ദൈവത്തിനാണ് പ്രാധാന്യം, അല്ലെ നമുക്കല്ല പ്രാധാന്യം. അമ്മ സഹിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? അപ്പായോടുള്ള സ്നേഹമാണ്. That's A root. അമ്മ, അതായത് വിഷയമല്ല വ്യക്തി. ഞാൻ ആദ്യമേ പറഞ്ഞതിൽ തന്നെ നിൽക്കുകയാണ്. വിഷയമല്ല വിഷയ പ്രധാനം. പണ്ടെന്താണ്? വ്യക്തിയാണ് പ്രധാനം. ഉടമ്പടിയുടെ കാത എന്ന് പറഞ്ഞാൽ എന്താണ്? വ്യക്തിയോടാണ് ബന്ധം. The cause for which Mary suffered. എന്തിനു വേണ്ടി മരിയൻ അമ്മ സഹിച്ചു? ലോകത്തിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി ക്രിസ്തുവിൻ്റെ കൂടെ സഹിച്ചത് കൊണ്ടാണ് അവർ കോറിഡംസ്റ്റായി അതാ അനാദി കാലങ്ങളിലെങ്കിലും ഏതെങ്കിലും ഒരു കാലഘട്ടങ്ങളിലെങ്കിലും സഭയ്ക്ക് പരിചിന്തനം ചെയ്യേണ്ടി വരണത്. എൻ്റെ മക്കൾ മനസ്സിലാക്കണം, ഇത് ഉടമ്പടി ഒരു വ്യക്തിബന്ധമാണ്. അമ്മയുടെ സഫനങ്ങളെക്കാൾ വലിയ സഫറിങ് ഈ ലോകത്തുണ്ടാകാം. ഈ ലോകത്തിലെ ഏറ്റവും വലിയ സഫറിങ് സഹനം അമ്മയുടേതായതുകൊണ്ടല്ല അമ്മ മഹത്വപൂർണമായിരിക്കണത്. അമ്മയുടെ സഹനം ലോകത്തിൻ്റെ പാപങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയും യേശുക്രിസ്തുവിൻ്റെ ലക്ഷ്യം അമ്മയോടാണ് ആദ്യം പിതാവ് പറയണത്. എന്താണ്? അവൻ തൻ്റെ ജനങ്ങളെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിക്കും. അപ്പം അവൻ തൻ്റെ ജനങ്ങളെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിക്കുമെന്ന് സ്വർഗത്തിൻ്റെയും മനസ്സ് ആദ്യമായിട്ടും ഒരമ്മയോട് വെളിപ്പെടുത്തുമ്പോൾ അമ്മയുടെ സഫറിങ് എല്ലാം പാപങ്ങളിൽ നിന്ന് മോചിക്കാൻ വേണ്ടി ജനിക്കവന് ഉദരത്തിൽ ഇടം കൊടുക്കുകയും അവനെ വളർത്തുകയും അവനെ ലോകത്തിന് വേണ്ടി ദൈവത്തിന് വേണ്ടി ലോകത്തിൽ സമ്മാനിക്കുകയും ചെയ്യുമ്പോൾ അവൾ അനുഭവിച്ചിട്ടുള്ള സഫറിങ്സ് അല്ലേ? That is the redemptive suffering. ശ്രുതികട hallelujah. യേശു അതാണ് രക്ഷാകരമായ
യേശുവേ ആരാധന, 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 ആരാധന,
Hallelujah, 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 hallelujah,
സഹനം, മരിയ സഹനം. ശ്രുതികട hallelujah.
യേശുവേ ആരാധന.
hallelujah, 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 hallelujah. അമ്മേ, പരിശുദ്ധ മാതാവേ, കൃപാസന ഉടമ്പടി ദൈവമക്കൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
നിന്റെ സ്നേഹവും ശാന്തിയും അരുമസുതരാം ഞങ്ങളിൽ.
ദൈവ സ്നേഹത്തോടെ പാടാം, ചേർന്ന് പാടാം.
നിന്റെ സ്നേഹവും ശാന്തിയും അരുമസുതരാം ഞങ്ങളിൽ ചൊരിഞ്ഞിടാൻ കനിയണമേ സദയമിവരിൽ വാഴണേ. കരുണതൻ മണിദീപമേ, യേശുവേ ജീവനാഥ, ആശ്രയം നീ എന്നുമേ, ആശ്രിതൻ പൊൻതാരകം ശാശ്വത സങ്കേതമേ, കരുണതൻ മണിദീപമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പം നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? സഹനമല്ല വിഷയം, സഹനത്തെ സ്വീകരിക്കാനുള്ള കാരണമാണ്. മരിയൻ സഫറിങ്ങിൻ്റെ മർമ്മമെന്ന് പറയുന്നത് എന്താണ്? അമ്മ സഹിച്ച the volume and quantity of her suffering, that is nothing. അതല്ല വിഷയം. The cause for which she suffered. ഞങ്ങളൊക്കെ ദൈവശാസ്ത്രം പഠിക്കുമ്പോൾ, ക്രിസ്റ്റോളജി പഠിക്കുമ്പോൾ the സാഖെ ജേസു എന്നും പറഞ്ഞൊരു കൺസെപ്റ്റ് പ്രൊഫസർ ഡെവലപ്പ് ചെയ്ത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. The cause of Jesus, the cause for which Jesus suffered. കർത്താവിൻ്റെ സഹനത്തിൻ്റെ കാരണങ്ങൾ, കർത്താവിൻ്റെ സഹനത്തിൻ്റെ കാരണങ്ങളാണ് ക്രിസ്തുവിനെ ക്രിസ്തുവാക്കുന്നതും ക്രിസ്തുവിനെ മഹത്വീകരിക്കുന്നതും ക്രിസ്തുവിനെ ലോകോത്തരമാക്കി മാറ്റുന്നതും മനുഷ്യൻ്റെ വീണ്ടെടുപ്പിൻ്റെ വിലയാക്കി മാറ്റിക്കൊണ്ട് മഹത്വത്തിൻ്റെ അവസാന വാക്കാക്കുന്നത് എന്താണ്? The cause for which Jesus suffered. The same thing is right with Mary. എന്താണ്?
സഖ്യം മരിയ, the Marian cause, മറിയത്തിൻ്റെ കാരണങ്ങൾ, the cause for which Mary suffered എന്താണ്? ഒന്ന്, പിതാവിനോടുള്ള സ്നേഹം. രണ്ട്, ക്രിസ്തുവിനോടുള്ള ഐക്യം. That is the matter. ഇത് മനസ്സിലായോ? മരിയൻ സഫറിങ്ങിനെ ഉത്തുംഗമാക്കണ എന്താണ്? The cause of Marian suffering എന്താണത്? ഒന്ന്, പിതാവിനോടുള്ള സ്നേഹം. ഈ വിഷയം നമ്മൾ അടുത്ത ആഴ്ചയിലും പറയും, അതിമനോഹരമായിട്ട് പറയും, നിങ്ങൾ ശ്രദ്ധിക്കണം. രണ്ട്, മരിയൻ സഫറിങ്ങിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ ഒന്നെന്താണ്? The cause for which Mary suffered അതെന്താണ്? അത് ക്രിസ്തുവിൻ്റെ കോസ് തന്നെയാണ്. ലോകത്തിൻ്റെ പാപങ്ങൾക്ക് പരിഹാരമായി അതിനെന്ത് ചെയ്ത്? പിതാവിനോടുള്ള ഐക്യം. പിതാവിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് യേശു കുരിശെടുത്തത്. പിതാവിൻ്റെ മനസ്സ് നിറ, പിതാവ് ഞാൻ വരുന്നു, അങ്ങയുടെ ഇഷ്ടം നിറവേറ്റുകയാണ് എൻ്റെ സന്തോഷം. അതാണ് കോസ്. അതാണ് the root of Marian suffering. എന്താണത്? സന്തോഷമാണ്. പിന്നെ നിങ്ങൾ സഫറിങ് ഉണ്ടാകണത് മരിയൻ സഫറിങ്ങിൽ ബേസിക്കായിട്ട് എന്താണ് എൻ്റെ നെറ്റ് എഫക്റ്റ്? സന്തോഷമാണ്. സഫറിങ് നമുക്ക് തരണത് ദുഃഖമല്ലേ? പക്ഷെ ക്രിസ്തുവിൻ്റെയും അമ്മയുടെയും സഫറിങ് അവർക്ക് കൊടുത്തത് സന്തോഷമാണ്. എന്താണ്? ഇതാ ഞാൻ വരുന്നു, അങ്ങനെ ഇഷ്ടം നിറവേറ്റുകയാണ് എൻ്റെ സന്തോഷം. നമ്മൾ സങ്കീർത്തനങ്ങൾ വായിക്കണമല്ലേ? അപ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടത്തോടെ ഐക്യദാർഢ്യം പുലർത്തുന്നതാണ് ക്രിസ്തുവിൻ്റെ സഫറിങ്ങിൻ്റെ അടിസ്ഥാനം. ക്രിസ്തുവിനോട് ഐക്യദാർഢ്യം പുലർത്തുന്നതാണ് മരിയൻ സഫറിങ്ങിൻ്റെ അടിസ്ഥാനം. ഇപ്പം രണ്ട് കാര്യങ്ങളാണ് അമ്മ സഹനത്തിൻ്റെ കാതൽ. ഒന്ന്, പിതാവിനോടുള്ള സ്നേഹം. രണ്ടാമത് ക്രിസ്തുവിനോടുള്ള ഐക്യം. ദൈവമേതലേ, എൻ്റെയും നിൻ്റെയും സഫറിങ് ഈ രണ്ട് കണ്ടന്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സമയം ചുരുങ്ങിയിരിക്കും. ഒന്നെന്താണ്? എൻ്റെയും നിൻ്റെയും സഫറിങ്ങിനെ, രോഗമായിക്കൊള്ളട്ടെ, ജീവിത പ്രശ്നങ്ങളായിക്കൊള്ളട്ടെ, നീ ഉടമ്പടി ചെയ്ത വിഷയമായിക്കൊള്ളട്ടെ, അതിന് രണ്ട് കണ്ടന്റ് വേണം. എന്താണ്? ഒന്ന്, പിതാവിനോടുള്ള സ്നേഹം. രണ്ടാമത്തെ എന്താണ്? ക്രിസ്തുവിനോടുള്ള ഐക്യം. പിതാവിനോടുള്ള സ്നേഹമുള്ളവരെ പിതാവിൻ്റെ വചനങ്ങൾ പാലിക്കും, അതനുസരിച്ച് ജീവിക്കും. ക്രിസ്തുവിനോട് ഐക്യദാർഢ്യം പുലർത്തുന്നവരെ അവൻ പറയണ പോലെ ചെയ്യും. That is covenant. അതാണ് ഉടമ്പടി. അങ്ങനെ ചെയ്ത് വരുമ്പോൾ നിൻ്റെ സമയം അറിയാതെ ചുരുങ്ങി ചുരുങ്ങി വരും. Our life is nothing but a covenant between Jesus and Me and we. ഇത് ഓർത്താൽ മതി. ഇതിൻ്റെ ബേസ്മെൻറ്റ് പിതാവിനുള്ള സ്നേഹവും യേശുക്രിസ്തുവിനുള്ള ഐക്യവും. ഇതാണ് എൻ്റെ മർമ്മം. ഈ സമയത്താണ് ഇതിങ്ങനെ സംഭവിക്കുമ്പോഴാണ് നമ്മൾ ഈ പത്രം കൊടുക്കുന്നതും പ്രാർത്ഥിച്ച് കൊടുക്കുന്നതും തിരികെത്തിച്ച് പ്രാർത്ഥിക്കുന്നതും പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിൻ്റെയൊക്കെ ലക്ഷ്യമെന്താണ്? പിതാവിനോടുള്ള സ്നേഹം. രണ്ടാമത്തെ എന്താണ്? മരിയം വഴി അമ്മ വഴി ക്രിസ്തുവിനുള്ള ഐക്യം. ഇതാണ് ഉടമ്പടിയുടെ മർമ്മവും കണ്ടന്റ്. ഇതനുസരിച്ച് നിങ്ങൾ ജീവിക്കുമ്പോൾ പെട്ടെന്ന് ദൈവം വാഗ്ദാന വിശ്വസ്തനായതുകൊണ്ട് തന്നെ നിങ്ങളുടെ കാര്യങ്ങൾക്ക് സമയച്ചുരുക്കം ഉണ്ടാകും. പക്ഷേ സമയച്ചുരുക്കം ഉണ്ടാകുമ്പോൾ നിങ്ങൾ വേറൊരു വ്യക്തിയായി മാറിയിരിക്കും. എന്നിൻ്റെ പിതാവിൻ്റെ സ്നേഹത്തിൻ്റെ മിഷണറിയായി വേണ്ടി പിതാവിനെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനും ഞാൻ നിങ്ങളെ നിയോഗിക്കുന്നു എന്നുള്ള ബോധ്യം ഉണ്ടാകണം. അപ്പം യോഹന്നാൻ പതിനഞ്ച് പതിനാറിലെ ഈ ബോധ്യത്തോടു കൂടിയാണ് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കാനും കൊടുക്കാനും പ്രാർത്ഥിക്കാനും. ഈ ബോധ്യത്തോടു കൂടി വേണം നമ്മൾ പത്രം വിതരണം ചെയ്യാനും പ്രാർത്ഥിക്കാനും. ഈ ബോധ്യത്തോടു കൂടി വേണം നമ്മൾ രോഗികളെ സന്ദർശിക്കുവാനും ഭക്ഷണമില്ലാതെ ഭക്ഷണം കൊടുക്കുവാനും വസ്ത്രമില്ലാതെ വസ്ത്രം കൊടുക്കുവാനും നമ്മൾ ക്രിസ്തുവിൻ്റെ സാക്ഷിയായി ജീവിക്കുവാനും. അതിനുള്ള കൃപ ലഭിക്കട്ടെ. ശ്രുതികട്ടെ, ശ്രുതികട്ടെ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah,
Thank you, Jesus. Hallelujah.
ശ്രുതികട്ടെ, Hallelujah.
hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന,
യേശുവേ ആരാധന, ആരാധന, ആരാധന.
നല്ലവനായ യേശുവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു കർത്താവേ.
യേശുവേ ആരാധന. ലാ, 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 ലാ.